സർക്കാർ എടുക്കേണ്ട നടപടി എടുക്കേണ്ട സമയത്ത് തന്നെ എടുത്തു എന്ന അഭിപ്രായക്കാരനാണ് ഇക്കാര്യത്തിൽ ഞാൻ. പക്ഷേ ഇവിടെ ഈ പ്രശ്നങ്ങളൊന്നും അത്ര ലളിതമായി പരിഹരിക്കപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതിപ്പോൾ IASൻ്റെ ഉന്നത തലത്തിലുള്ള ഉദ്യോഗസ്ഥർക്കിടയിലെ പരസ്യമായ വിഴുപ്പലക്കലും പോരുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വിഴുപ്പലക്കലുകൾ വരും ദിവസങ്ങളിൽ തുടരുമെന്ന് മാത്രമല്ല, പല കഥകളും പല പിന്നാമ്പുറ കഥകളും ഇനി വാർത്താമാധ്യമങ്ങളിലൊക്കെ വന്ന് നിറയും. അങ്ങനെയുള്ള ദിവസങ്ങളാണ് വരാനിരിക്കുന്നത് എന്നുകൂടി ഞാൻ വിചാരിക്കുന്നു. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ K Gopalakrishnan എന്ന് പറയുന്ന ഈ വാണിജ്യ വ്യവസായ വകുപ്പ് ഡയറക്ടർ ഒരു മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിൽ നിന്നാണല്ലോ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അതിൻ്റെ ശരി തെറ്റുകളിലേക്ക് വരുന്നതിന് മുമ്പ് അതൊരു വലിയ നിയമക്കുരുക്കായി തന്നെ മാറും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നാമതായി ഒക്ടോബർ 31-നാണ് അദ്ദേഹം ഹിന്ദു മല്ലു ഓഫീസേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. ആ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ തന്നെ അതിനുള്ളിൽപ്പെട്ട ചില ഉദ്യോഗസ്ഥർ അതേ സംബന്ധിച്ച് അദ്ദേഹത്തെ ആശങ്കകൾ അറിയിക്കുകയും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ആ വിഷയം പുറത്തറിയുമെന്ന് മനസ്സിലാക്കുന്ന ഗോപാലകൃഷ്ണൻ എന്താ ചെയ്തത്? അദ്ദേഹം വളരെ പെട്ടെന്നൊരു ഡിഫൻസ് എടുത്തു. അദ്ദേഹത്തിൻ്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഒരു പരാതി നൽകുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഡിഫൻസ് എന്ന് പറയുന്നത്. ഈ പരാതി നൽകിയതിന് ശേഷം എന്താ സംഭവിച്ചത്? അദ്ദേഹം ആദ്യ ദിവസം ആ ഫോൺ കൈമാറിയിട്ടില്ല. അടുത്ത ദിവസമാണ് ഫോൺ കൈമാറുന്നത്. ഫോൺ അപ്പം രണ്ട് പരിശോധനകൾക്ക് വിധേയമായി. ഒന്ന് മെറ്റയുടെ പരിശോധന, രണ്ട് ഫോറൻസിക്കിൻ്റെ പരിശോധന. രണ്ടിൽ നിന്നുമുള്ള റിപ്പോർട്ടാണല്ലോ DGP ഒരു രേഖയാക്കി ചീഫ് സെക്രട്ടറിക്ക് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ചീഫ് സെക്രട്ടറി അത് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്നത്. എന്താ റിപ്പോർട്ടിൽ പറയുന്നത്? മെറ്റയുടെ മറുപടി എന്ന് പറയുന്നത് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ്. മെറ്റയാണ് ഇക്കാര്യത്തിൽ അതോറിറ്റി. രണ്ടാമത് ഫോറൻസിക് പരിശോധനയിലും ഹാക്കിംഗ് നടന്നതായിട്ട് അറിയില്ല. രണ്ട് കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, വ്യാജമായൊരു പരാതിയാണ് അങ്ങനെയാണ് എങ്കിൽ ഈ പറയുന്ന K Gopalakrishnan കൊടുത്തിരിക്കുന്നത്. തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി തനിക്ക് പിന്നെന്താ ഒരു പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടി ഒരു വ്യാജ പരാതി ആദ്യം തന്നെ ഗോപാലകൃഷ്ണൻ കൊടുക്കുകയാണ്. അങ്ങനെ വ്യാജ പരാതി കൊടുത്താൽ അത് വ്യാജ പരാതിയാണ് എന്ന് തെളിഞ്ഞാൽ അതിന് 6 മാസം കഠിന തടവ് ശിക്ഷയുണ്ട്. 6 മാസത്തെ ശിക്ഷ വരെ ലഭിക്കാവുന്നൊരു കുറ്റമാണ് ഈ വ്യാജ പരാതി എന്ന് പറയുന്നത്. ഇനി രണ്ടാമതൊരു പ്രശ്നമുണ്ടല്ലോ. ഈ പറയുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, ഹാക്കിംഗ് നടന്നിട്ടില്ല എങ്കിൽ, അത് ഫോർമാറ്റ് ചെയ്തൊരു ഫോണാണ് കൊടുത്തിരിക്കുന്നത് എങ്കിൽ അവിടെ വേറൊരു പ്രശ്നമുണ്ട്. തെളിവ് നശിപ്പിക്കൽ എന്ന് പറയുന്നൊരു കാര്യം കൂടി അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഗോപാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര ലളിതമായ ഒരു പ്രശ്നമല്ല. ഗോപാലകൃഷ്ണൻ്റെ കരിയറിൽ ഗോപാലകൃഷ്ണൻ വലിയ അബദ്ധത്തിൽപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഏതെങ്കിലും സ്ഥലത്ത് സാധ്യമായ ഒരു കാര്യമാണോ? ഞാൻ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, ബ്യൂറോക്രസി എന്ന് പറഞ്ഞാൽ എന്താ? പ്രത്യേകിച്ച് IAS officers എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നതല്ലേ, ജനാധിപത്യത്തിൻ്റെ 4 പ്രധാനപ്പെട്ട തൂണുകളിൽ ഒന്നായി പറയുന്ന എക്സിക്യൂട്ടീവാണ് ഈ ബ്യൂറോക്രസി എന്ന് പറയുന്നത്. എന്താണ് ജനാധിപത്യത്തിൽ നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കാൻ ബാധ്യതപ്പെട്ട ഇവർ? ഭരണഘടന പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ രാഷ്ട്രം എന്ന് പറയുന്ന ഒരു മതേതര രാഷ്ട്രമാണ്. സുപ്രീം കോടതി ശരിവെച്ചിട്ടുള്ളൊരു കാര്യമാണ് സെക്കുലർ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ആ മതേതര ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഭരണഘടനയുമായി മുന്നോട്ട് പോകേണ്ട ഉദ്യോഗസ്ഥർ അതിൽ പ്രതിബദ്ധരായിരിക്കേണ്ട ഉദ്യോഗസ്ഥർ അതിന് വിപരീതമായി ഇത്തരത്തിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിശ്ചയമായും അതിനകത്തൊരു ഭരണഘടനാ ലംഘനത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഗോപാലകൃഷ്ണൻ വളരെ വലിയ പ്രതിസന്ധിയിൽ പെട്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് മാത്രമല്ല, ഇന്നിപ്പോൾ രാജീവ് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സസ്പെൻഷൻ എന്ന് പറയുന്ന അവസാനത്തെ നടപടി അല്ല എന്ന് പറയുന്നു. ഇനി മുന്നോട്ട് നടപടികൾ ഉണ്ടാകുമെന്ന് പറയുന്നു. അതിൻ്റെ കാര്യം എന്താണ്? നോക്കൂ, ദത്താത്രേയ ഹൊസബോളയുമായിട്ട് അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ പേരിൽ എത്ര വലിയ രാഷ്ട്രീയ വിവാദമാണ് ഈ സംസ്ഥാനത്ത് രൂപപ്പെട്ടത്. നമ്മൾ എത്ര തവണ ഇരുന്നത് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ പിണറായി വിജയനും പിണറായി വിജയൻ സർക്കാരും ഒക്കെ എത്ര പ്രതിസന്ധി അനുഭവിച്ചിട്ടുണ്ട്. ഈ നിമിഷവും നമ്മൾ ഈ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും ഇതൊക്കെ പ്രചരണ വിഷയമായി മാറുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന ഇങ്ങനെ വർഗീയമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സസുഖം നിലനിന്ന് പോകാവുന്നൊരു സംവിധാനമല്ല ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണം എന്ന് ഭരണ നേതൃത്വത്തിന് പിന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് CPM-ന്റെ സർക്കാർ ഇരിക്കുന്ന സമയത്ത് ആ സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ പേരിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ ഒരു കാരണവശാലും CPM-ന്റെ രാഷ്ട്രീയ നയത്തിന് ചേരുന്നതല്ല, പിണറായി സർക്കാരിൻ്റെ രാഷ്ട്രീയ നയത്തിന് ചേരുന്നതല്ല. അതുകൊണ്ട് ഇത് ലളിതമായി പരിഹരിക്കപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കടുത്ത നടപടി വേണ്ട ഒരു വിഷയം തന്നെയാണ് രണ്ട് കാരണങ്ങളാൽ ഗോപാലകൃഷ്ണൻ ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമുക്ക് പ്രശാന്തിലേക്ക് വരുമ്പം ഇതിൻ്റെ ഒരു തുടർച്ചയാണല്ലോ ഈ പ്രശാന്ത് സംഭവം എന്ന് പറയുന്നത്, അല്ലേ? അപ്പം എന്താണ് പ്രശാന്ത് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്? പ്രശാന്തിനെതിരായിട്ട് ജയതിലകും ഗോപാലകൃഷ്ണനും ഈ പറയുന്ന നെക്സസ് ഉണ്ടാക്കുകയും അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ ബുദ്ധിമുട്ടിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണല്ലോ പ്രശാന്തിൻ്റെ ആരോപണം. പ്രശാന്തിൻ്റെ പബ്ലിക് സ്പേസിലുള്ള ആ ആരോപണത്തിലേക്ക് ഞാൻ വരാം. പക്ഷേ പ്രശ്നം എന്താണ്? ഈ പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ ആ വിവരങ്ങൾ പുറത്തു പറയാൻ പോകുന്നതും ആ വിവരങ്ങൾ പുറത്തെത്തിക്കുന്നതും പ്രശാന്താണെന്ന് സംശയിച്ചിട്ട് പ്രശാന്തിനെ കുഴപ്പത്തിലാക്കാൻ വേണ്ടി മാധ്യമങ്ങളെ ഉപയോഗിച്ച് പ്രശാന്തിനെതിരായിട്ടുള്ള ചില അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ വരുത്തി പ്രശാന്തിനെ തേജോവധം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് പ്രശാന്ത് പറയുന്നത്. അക്കാര്യത്തിലൊരു സ്ഥിരീകരണം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എന്തായിരുന്നു ആരോപണം? ഉന്നതിയുടെ CEO ആയിരിക്കുമ്പോൾ ഫയൽ മുക്കിയെന്നല്ലേ ആരോപണം. ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വാർത്ത എന്താണ്? ആ ഫയലുകൾ മുക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, കൃത്യമായി കൈമാറിയിട്ടുണ്ട് ഫയലുകൾ. അത് കൈമാറിയിരിക്കുന്നത് മന്ത്രിയുടെ ഓഫീസിനാണ്. ഈ രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് മെയ് 14-ന് ഈ പറയുന്ന സാധനങ്ങളെല്ലാം കൈമാറി എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത വന്നിരിക്കുന്നത്. റിപ്പോർട്ട്, ആ കത്ത് നമ്മുടെ കയ്യിലുണ്ട്. എന്താ പ്രശ്നം? അവിടെ ഈ ജയതിലകും പിന്നെ പ്രശാന്തുമായിട്ട് തമ്മിൽ നല്ല ബന്ധമായിരുന്നില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കത്തിലായിരുന്നു. അദ്ദേഹം അവിടുന്ന് മാറുമ്പോൾ അദ്ദേഹം ആ ഫയലുകളെല്ലാം കൂടി കൊണ്ടേൽപ്പിക്കുന്ന മന്ത്രിയുടെ ഓഫീസിലേക്കാണ്. ഇനിയിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പരാതി എന്ന് പറയുന്നത് എന്താണ്? ചില പാസ്വേഡുകൾ നൽകിയിട്ടില്ല, ചില ലോഗിൻ IDകൾ നൽകിയിട്ടില്ല. അങ്ങനെ ഒരു വാർത്തയല്ലല്ലോ ആദ്യം വന്നത്. ആദ്യം വന്നതെന്ന് പറഞ്ഞത് പ്രശാന്ത് ഫയലുകൾ മുക്കിയെന്നല്ലോ. ഒരു ഉദ്യോഗസ്ഥൻ ഫയലുകൾ മുക്കുക എന്ന് പറഞ്ഞ ചെറിയ അപരാധമാണോ? അങ്ങനെ ചെയ്യാൻ ഒരു ഉദ്യോഗസ്ഥൻ റൈറ്റ് ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അത് വലിയ അദ്ദേഹത്തിൻ്റെ കരിയറിനെ തന്നെ പ്രതിസന്ധിയിലാക്കാവുന്ന ഒരു ആരോപണമാണത്. ഏതായാലും പ്രശാന്ത് എന്താ പറഞ്ഞത്? പ്രശാന്ത് പറഞ്ഞിരിക്കുന്നത് ഇതൊരു ഗൂഢാലോചനയാണ് എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രശാന്ത് എന്ത് ചെയ്തു? പ്രശാന്ത് Facebook ഉപയോഗിച്ചുകൊണ്ട്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത്. അങ്ങനെ പറയാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആണ് ഒരു പ്രശ്നമായിട്ട് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ടാണ് പ്രശാന്തിന് സസ്പെൻഷൻ വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന തർക്കങ്ങളെ പബ്ലിക് സ്പേസിലേക്ക് കൊണ്ടുവന്ന് വലിച്ചിഴച്ച് വിവാദമാക്കാൻ പാടില്ല എന്നൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ വന്നിരിക്കുന്നത്. പക്ഷേ പ്രശാന്തിന് ശക്തമായൊരു ഡിഫൻസ് ഉണ്ട്. പ്രശാന്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കൂ. സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായി, സർക്കാരിൻ്റെ തീരുമാനങ്ങൾക്കെതിരായി, സർക്കാരിനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഒരു ഉദ്യോഗസ്ഥൻ പെരുമാറിയാൽ അദ്ദേഹത്തിന് സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ നേരിടേണ്ടി വരും, സ്വാഭാവികമാണ്. ഇവിടെ സർക്കാരിനെതിരായിട്ടൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല, സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായിട്ട് പരസ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. മറിച്ച് തനിക്കെതിരായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാരെ നിവർത്തികെട്ട് താൻ എക്സ്പോസ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ഒന്നാമത്തെ ആർഗ്യുമെന്റ്. രണ്ടാമത്തെ ആർഗ്യുമെന്റ്, നമ്മൾ ഈ പറയുന്ന വിസിൽ ബ്ലോവർ എന്ന് പറയുന്നതിൻ്റെ ഇമ്മ്യൂണിറ്റി എനിക്ക് കിട്ടണം എന്നാണ് പറയുന്നത്. എവിടെ ഏത് മേഖലയിലാണ് എങ്കിലും ആ മേഖലയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രവണതകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അതിനകത്ത് അഴിമതി അടക്കമുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ, അതിപ്പോൾ ഉദ്യോഗസ്ഥരായിക്കോട്ടെ, രാഷ്ട്രീയ നേതൃത്വമായിരിക്കട്ടെ, ജുഡീഷ്യറി ആയിക്കോട്ടെ, മീഡിയ ആയിക്കോട്ടെ, ഏത് മേഖലയിലും ഒരാൾക്ക് ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇതാണ്, ഇവിടെ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വിളിച്ചു പറയാനുള്ള റൈറ്റ് ഇന്നിപ്പോൾ ഇന്ത്യ രാജ്യത്തുണ്ട്. ആ ഇമ്മ്യൂണിറ്റിയും തനിക്കുണ്ട് എന്ന് പ്രശാന്ത് പറയുന്നു. അതുകൊണ്ട് ഞാൻ പ്രശാന്ത് ഈ വിഷയത്തിൽ കുഴപ്പത്തിൽ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഒരു സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ അച്ചടക്കം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന സർക്കാർ നിശ്ചയമായും ഇത്തരത്തിലുള്ള പരസ്യമായ വിഴുപ്പലുകളെ അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് പ്രശാന്തിൻ്റെ സസ്പെൻഷൻ ആ അർത്ഥത്തിൽ ന്യായീകരിക്കപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ അവിടുന്ന് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ കെ ഗോപാലകൃഷ്ണനും ജയതിലകും ഇവിടെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ പ്രശാന്ത് ഉന്നയിച്ചിരിക്കുന്ന ഈ പ്രശ്നമുള്ളൂ, തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന്. ഇന്നിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന രേഖകളെല്ലാം ഇദ്ദേഹം കൃത്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഡോക്യുമെന്റ്സ് എല്ലാം കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് എങ്കിൽ ഒരു ഉദ്യോഗസ്ഥനെതിരായിട്ട് ഇത്തരത്തിലുള്ള നീക്കം നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു ഗൂഢാലോചനയാണല്ലോ. സ്വാഭാവികമായിട്ടും ജയതിലകിന് അതിനകത്ത് റോളുണ്ടെങ്കിൽ ജയതിലകിന് മറുപടി പറയേണ്ടി വരും. മാത്രമല്ല, ഈ ജയതിലക് എന്ന് പറയുന്ന ഓഫീസറെ കുറിച്ച് മറ്റൊരു ഉദ്യോഗസ്ഥ പറഞ്ഞിരിക്കുന്നത് എന്താണല്ലേ, ഇവരുടെ Facebook കമന്റിന് താഴെ വന്ന് പറഞ്ഞിരിക്കുന്നത്, എനിക്കൊരു മോശം അനുഭവമാണ് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഉണ്ടായതാണ്.
അതെ, 30 സർവീസ് എന്നുള്ള സിംഗിൾ ഇൻസിഡന്റ്.
ഷൈനി ജോർജ് പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന മറ്റാരോപണങ്ങളല്ല.
അതെ
അതായത് പ്രൊബേഷൻ കഴിയണമെങ്കിൽ, പിന്നെ കൺഫർമേഷനിലേക്ക് പോകണമെങ്കിൽ സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടണം.
അതെ.
ആ സ്വഭാവ സർട്ടിഫിക്കറ്റ് തരാതെ അദ്ദേഹം വളരെയധികം വൈകിപ്പിച്ച് എന്നെ പീഡിപ്പിച്ചു എന്നാണ്, ബുദ്ധിമുട്ടിച്ചു എന്നാണ്, പീഡിപ്പിച്ചു എന്നുള്ള വാക്കല്ല, ബുദ്ധിമുട്ടിച്ചു എന്നാണ് ഷൈനി ജോർജ് പറഞ്ഞിരിക്കുന്നത്. ജയതിലക് അത്തരത്തിലൊരു നൊട്ടോറിയസ് ഓഫീസറാണ് എന്നും അദ്ദേഹത്തിൻ്റെ ലീലാവിലാസങ്ങളൊക്കെ ഈ പറയുന്ന പിന്നെ എന്താണ് സെക്രട്ടേറിയറ്റിലേക്ക് എല്ലാവർക്കും അറിയുന്നതാണെന്നൊക്കെയുള്ള ആരോപണങ്ങൾ പല ആളുകളും ഉന്നയിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ വളരെ വിചിത്രമായൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പ്രശാന്തിനെ അനുകൂലിച്ചുകൊണ്ട് ഇന്ന് പിന്നെ ജീവനക്കാർ സമരം ചെയ്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. അതെ, കാംകോയിലെ അവിടെ കാംകോയിൽ നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു സമരം ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിനകത്ത് പ്രശാന്ത് ഒരു സീരിയസ് ക്രൈസിസിലാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഗോപാലകൃഷ്ണൻ ക്രൈസിസിലാണ്. He's in a serious crisis. അതേപോലെ തന്നെ ജയതിലക്, ഈ ഗോപാലകൃഷ്ണനുമായിട്ടുള്ള ജയതിലകിൻ്റെ നെക്സസ്, അതുമായി ബന്ധപ്പെട്ട് ജയതിലക് നടത്തിയിട്ടുള്ള നീക്കങ്ങൾ, അത് പ്രശാന്ത് പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ ജയതിലകിനെയും കൊടുക്കും. ചുരുക്കത്തിൽ ഈ പറയുന്ന രണ്ടു പേരും, ഈ ജയതിലകും കെ ഗോപാലകൃഷ്ണനും വലിയൊരു പ്രശ്നത്തെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ചോദ്യം സർക്കാർ ഇക്കാര്യത്തിൽ നടപടിയെടുത്തു എന്നുള്ളതാണല്ലോ. നടപടിയെടുത്തു എന്നുള്ളത് മാത്രമല്ല, 24 മണിക്കൂർ സമയം കഴിഞ്ഞില്ല, അതിനു മുമ്പ് തന്നെ അക്കാര്യത്തിൽ വളരെ ശക്തമായ നടപടിയെടുത്തു. ഒരു നടപടി എന്ന് പറയുമ്പോൾ ആദ്യം അന്വേഷണമാണല്ലോ നടത്തേണ്ടത്. സ്വാഭാവികമായിട്ടും സസ്പെൻഷൻ എന്ന് പറയുന്നതാണ് ആദ്യത്തെ നടപടി. ഇനി ആ സസ്പെൻഷൻ്റെ ഭാഗമായിട്ട് മറ്റ് ഇൻവെസ്റ്റിഗേഷൻസ് നടക്കും. ആ ഇൻവെസ്റ്റിഗേഷൻ ഒരു കൺക്ലൂഷനിൽ എത്തിച്ചേരും. അതിനുശേഷമാണ് പിന്നെ സർക്കാരിന് ആക്ട് ചെയ്യാൻ കഴിയുക. നമുക്ക് കാത്തിരുന്ന് കാണാം. ഞാൻ വളരെ ഗൗരവതരമായി തന്നെ K Gopalakrishnan നടപടിയെ കാണുന്നത് കേട്ടോ. ഈ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുക, അത് ഏത് മതം ചെയ്താലും, അത് ഏത് മതത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നയാൾ ചെയ്താലും, ഒരു എക്സിക്യൂട്ടീവ് പൊസിഷനിലിരിക്കുന്ന ഒരാൾക്കും അതിൻ്റെ റൈറ്റ് ഇല്ല. ഒരു സാധാരണക്കാരൻ ചിലപ്പം അയാളുടേതായിട്ടുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്നിരിക്കും. പക്ഷേ അതുപോലെ അല്ലല്ലോ ഭരണഘടന ഉയർത്തിപ്പിടിക്കേണ്ട, ഭരണഘടന വിഭാവന ചെയ്തിരിക്കുന്ന മതേതരത്തെ ഉയർത്തിപ്പിടിക്കേണ്ട, അത് നടപ്പാക്കേണ്ട ഉത്തരവാദിത്വമുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ പെരുമാറുന്നത്, പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ കീഴിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് നിശ്ചയമായും അത് ചോദ്യം ചെയ്യപ്പെടും, അതിനുള്ള ശക്തമായ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Meet the editors.